ഞാൻ ഡിഗ്രി കഴിഞ്ഞ ടൈമിലാണ് ഒരു കോഴ്സ് എടുക്കുക അങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ ഞാൻ പെരിന്തൽമണ്ണ അതുപോലെ അക്കിക്കാവിലൊക്കെ കുറച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട് എന്നറിഞ്ഞു. പക്ഷേ എനിക്ക് ട്രാസി പട്ടാമ്പിയിലുണ്ട് എന്നുള്ള അറിയുണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങളവിടെ പഠിച്ചിരുന്ന മുർഷിദ അവളാണ് എനിക്ക് പറഞ്ഞു തന്നത്, എന്താ പട്ടാമ്പിയിൽ ട്രാസി പറഞ്ഞിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടെന്ന്. അപ്പം ഞാൻ അശ്വതി ചേച്ചിക്ക് വിളിച്ചു നോക്കി. അങ്ങനെ കോണ്ടാക്ട് ചെയ്തപ്പോൾ എല്ലാ മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് ഇവിടെ ഇന്റേൺഷിപ്പ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ ചേരാം എന്ന് വിചാരിച്ച് ഇവിടെ വന്നു. അപ്പോൾ ഇവിടുത്തെ ആംബിയൻസ് ആയാലും ഒക്കെ ഓക്കെ ആയിരുന്നു. ക്ലാസ് ആയാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളാ ബാച്ചിലുള്ളവർ പെട്ടെന്ന് നല്ല കൂട്ടായി. പിന്നെ അങ്ങനെ ആ ടൈമിൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ ഫസ്റ്റ് വന്നപ്പോൾ ഞങ്ങൾ ആരുമായിട്ടും അങ്ങനെ വലിയ അറിയണവരൊന്നും ആയിരുന്നില്ല. പക്ഷെ ഞങ്ങൾ പിന്നെ ഇന്റേൺഷിപ്പിലേക്ക് വന്നപ്പോൾ എല്ലാവരുമായിട്ടും നല്ല കണക്ഷനായി. ക്ലാസ് എന്ന് പറയുമ്പോൾ എന്താ നന്നായിട്ട് ക്ലാസ് എടുത്ത് തന്നിരുന്നു. പിന്നെ എല്ലാ ഡൗട്ടും ക്ലിയർ ആയിട്ട് തന്നിരുന്നു. മർജ മാം ആയാലും അന്ന് ക്ലാസ് എടുത്ത് തരാൻ മർജ മാം ഉണ്ടായിരുന്നു, പിന്നെ മുസ്ലിം സാറ് അങ്ങനെയായിരുന്നു. പക്ഷെ അന്ന് അമൽ സാർ ഞങ്ങളുടെ കൂടെ പഠിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ ഇന്റേൺഷിപ്പിലേക്ക് വന്നു. പക്ഷേ ഈ ക്ലാസ്സിനേക്കാളും കൂടുതൽ ഇന്റേൺഷിപ്പിൽ വന്നപ്പോഴാണ് നമുക്ക് ഡയറക്റ്റ് ക്ലയൻസിന്റെ വർക്ക് എടുത്തപ്പോഴാണ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു മനസ്സിലാവാൻ തുടങ്ങിയത്.